രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുകയാണെന്ന വൈകാരിക പ്രഖ്യാപനമാണ് തെരഞ്ഞെടുപ്പിലേറ്റ തോൽവിയെ തുടർന്ന് kmuralidharan നടത്തിയത്. എന്നാൽ അത് കളമൊഴിയാനുള്ള നീക്കമല്ലെന്നും ശക്തമായ തിരിച്ചുവരവിനുള്ള കരുനീക്കങ്ങളുടെ തുടക്കമാണെന്നുമുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണെന്ന പ്രഖ്യാപനം പോലും മുഖം നോക്കാതെ വിലപേശൽ നടത്താനുള്ള നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനമെന്ന ആവശ്യമാണ് മുരളീധരൻ മുന്നോട്ട് വച്ചിട്ടുള്ളത്. തൃശൂരിലെ പ്രചരണ രംഗത്ത് കയ്യും മെയ്യുമെന്ന മട്ടിൽ ഒപ്പം നിന്ന ചില പ്രമുഖ congress നേതാക്കൾ ആസൂത്രിതമായി തന്നെ ചതിക്കുകയായിരുന്നു എന്ന് മുരളീധരൻ തിരിച്ചറിഞ്ഞിരുന്നു. വ്യക്തമായ തെളിവുകളോടെ ഈ വിവരങ്ങൾ അദ്ദേഹം പാർട്ടി നേതൃത്വത്തിന് കൈമാറിയിട്ടുമുണ്ട്. ഒപ്പം നിന്നിരുന്നവർ തനിക്ക് ചതിക്കുഴി ഒരുക്കുകയാണെന്ന സൂചന പ്രചരണത്തിന്റെ അവസാന നാളുകളിൽ മുരളീധരന് ലഭിച്ചിരുന്നു. പ്രചരണ കൊട്ടിക്കലാശത്തിന് N D A L D F സ്ഥാനാർത്ഥികൾ ആഹ്ലാദാരവങ്ങളിൽ മുഴുകിയപ്പോൾ തികച്ചും നിസ്സംഗത നിറഞ്ഞ ശരീരഭാഷയായിരുന്നു മുരളീധരന്റേത്. തൃശൂരിലെ congress നേതാക്കൾ തന്നെ ചതിച്ചവരാണെന്നും തന്റെ പക്കൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്തവരാണെന്നുമാണ് പത്മജ വേണുഗോപാൽ നേരത്തെ തുറന്നടിച്ചത്. അത്തരം വഞ്ചന തന്റെ സഹോദരൻ മുരളീധരനും congress നേതാക്കളിൽ നിന്ന് നേരിടേണ്ടി വരുമെന്നും പത്മജ കൂട്ടിച്ചേർത്തിരുന്നു. അന്ന് പത്മജയുടെ പരാമർശങ്ങളെ തള്ളിക്കളയുകയാണ് മുരളീധരൻ ചെയ്തത്. എന്നാൽ സ്വന്തം അനുഭവത്തിലൂടെ പത്മജ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന തിരിച്ചറിവിലാണ് മുരളീധരൻ ഇപ്പോൾ. തൃശൂരിൽ വോട്ടുമറിക്കൽ ഉണ്ടായിട്ടില്ലെന്ന് congress നേതാക്കൾ പറയുന്നുവെങ്കിലും കഴിഞ്ഞ തവണ ടി എൻ പ്രതാപൻ നേടിയ വോട്ടിൽ നിന്നും ഒരു ലക്ഷത്തോളം വോട്ട് സുരേഷ് ഗോപിക്ക് മറിഞ്ഞത് എങ്ങനെയെന്നതിൽ വ്യക്തമായ ഒരു മറുപടിയും പാർട്ടി നേതൃത്വത്തിന് നൽകാനില്ല. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്ന മുൻ M P T N Prathapan, D C C president Jose Valloor, മുൻ എം എൽ എ അനിൽ അക്കര തുടങ്ങിയ നേതാക്കൾക്കെതിരെ തൃശൂരിലെ congress പ്രവർത്തകർ രംഗത്തിറങ്ങിയതും നേതാക്കൾക്കെതിരെ പോസ്റ്റർ പ്രചരണങ്ങൾ നടത്തിയതും വലിയ ചർച്ചയായിരുന്നു. പാർട്ടിക്ക് തൃശൂരിൽ വീഴ്ചകൾ പറ്റിയിട്ടുണ്ടെന്നും തോൽവിയുടെ കാരണങ്ങൾ സമഗ്രമായി പരിശോധിക്കുമെന്നും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന് തുറന്നു പറയേണ്ടി വന്നത് ഈ സാഹചര്യത്തിലായിരുന്നു. മുരളീധരനെ ഏത് വിധേനയും അനുനയിപ്പിച്ച് ഒപ്പം നിർത്തണമെന്ന നിലപാട് ശക്തമായി ഉയർത്തുന്നത് മുസ്ലിം ലീഗ് നേതൃത്വമാണ്. മുരളീധരനോട് ചില congress നേതാക്കൾ ചെയ്തത് നീതീകരിക്കാനാവാത്ത ചതിയാണെന്നാണ് അവരുടെ പക്ഷം. ഇപ്പോൾ കേരളത്തിൽ കടുത്ത ഭരണവിരുദ്ധതയാണ് നിലനിൽക്കുന്നത്. അത് ഇനിയും മൂർച്ഛിപ്പിക്കുകയും അതുവഴി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിച്ചെടുക്കണമെന്നുമാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ മർമ്മപ്രധാന സ്ഥാനം തന്നെ കൈപ്പിടിയിൽ ഒതുക്കാനാണ് മുരളീധരന്റെയും നീക്കം. ആ വിധത്തിൽ മുഖം നോക്കാതെയുള്ള വിലപേശലിന് തന്നെയാണ് മുരളീധരൻ തയ്യാറെടുക്കുന്നത്. ലോക്സഭയിലേക്ക് മത്സരിക്കാൻ തനിക്ക് താൽപ്പര്യമില്ലെന്ന് സ്ഥാനാർത്ഥി നിർണയത്തിന് മുമ്പ് തന്നെ മുരളീധരൻ തുറന്നു പറഞ്ഞിരുന്നു. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ വരുമെന്നും സംസ്ഥാനത്ത് യു ഡി എഫ് ഭരണം ഉണ്ടാകും എന്ന് തിരിച്ചറിഞ്ഞായിരുന്നു ഈ നീക്കം.
തന്റെ വീടിന്റെ ഗേറ്റ് അടച്ചിട്ട് ആർക്കും മുഖം കൊടുക്കാതെ ഇരിക്കുന്ന മുരളിയെ സമാശ്വസിപ്പിക്കാനുള്ള സമവായ നീക്കവുമായി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എത്തിയെങ്കിലും അദ്ദേഹം തെല്ലുപോലും വഴങ്ങിയിട്ടില്ല. രാഹുൽ ഗാന്ധി വിജയിച്ച വയനാട് സീറ്റ് വരെ നൽകാമെന്ന നിർദ്ദേശം സുധാകരൻ മുന്നോട്ട് വെച്ചുവെങ്കിലും മുരളി അത് സ്വീകരിച്ചിട്ടില്ല. അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനമോ അതല്ലെങ്കിൽ കെ പി സി സി അധ്യക്ഷ സ്ഥാനമോ എന്ന ആവശ്യവും അദ്ദേഹം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഈ രണ്ട് നിർദ്ദേശവും അംഗീകരിക്കാൻ നിലവിൽ കോൺഗ്രസിന് വലിയ ബുദ്ധിമുട്ടാണുള്ളത്. മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ട് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും തൊട്ട് ശശി തരൂർ വരെ ഒട്ടേറെ നേതാക്കൾ കാത്തിരിക്കുന്നുണ്ട്. പാർട്ടി അധ്യക്ഷ കസേര നൽകാൻ കെ സുധാകരനും വിഷമമുണ്ട്. അതേസമയം കെ മുരളീധരനെ ബി ജെ പിയിലെത്തിക്കാനുള്ള അണിയറ നീക്കങ്ങളും രഹസ്യമായി നടക്കുന്നുണ്ട്. ഈയൊരു സാഹചര്യത്തിൽ കൂടുമാറ്റം നടത്തിയാൽ മുരളീധരനെ നിരത്താൻ കാരണങ്ങൾ ഉണ്ട് താനും. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ മുരളീധരന് ശക്തമായ ബന്ധമാണുള്ളത്. സംസ്ഥാനത്തുടനീളം പാർട്ടി പ്രവർത്തകർക്കിടയിൽ വലിയ സ്വീകാര്യതയും മുരളീധരനുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞാണ് ശക്തമായ വിലപേശൽ രാഷ്ട്രീയവുമായി മുരളീധരൻ രംഗത്തെത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനം എന്ന ആവശ്യത്തിൽ നിന്ന് പുറകോട്ടു പോകില്ല എന്ന് കെ സുധാകരനെ മുരളീധരൻ അറിയിച്ചിട്ടുമുണ്ട്. ഇതാണ് ഇപ്പോൾ congress നേതൃത്വത്തെ പ്രതിസന്ധിയിലാഴ്ത്തിയിരിക്കുന്നതും.